ഹലോ, നമ്മുടെയൊക്കെ വീടുകളിൽ വിന്ററിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. വിന്ററിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് റൂമിലൊക്കെ ഈർപ്പം ആ, തങ്ങി നിന്നിട്ട് അത് കാരണം ഉണ്ടാവുന്ന മോൾഡും ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ വിൻഡോസിലൊക്കെ വരുന്ന കണ്ടൻസേഷൻ. മോൾഡൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും യൂസ് ചെയ്യുന്നത് ഈ മോൾഡ് റിമൂവൽ സ്പ്രേ ഒക്കെയാണ്. അത് കെമിക്കൽ തന്നെയാണ്. സോ നമുക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും അത് ശ്വസിക്കുന്നത് ഒട്ടും നല്ലതല്ല. സോ ഈ പ്രോബ്ലംസിനൊക്കെയുള്ള ഒരു സൊല്യൂഷനാണ് ഈ ഡീഹ്യൂമിഡിഫയർ. ഇത് ഇച്ചിരി നേരത്തേന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ആ റൂമിലുള്ള മോയിസ്റ്റ് എയർ വലിച്ചെടുത്ത് ഇത് കണ്ടൻസ് ചെയ്ത് ബാക്കി ഡ്രൈ എയർ ആണ് പുറത്തോട്ട് വിടുന്നത്. ഈ കണ്ടൻസ് ചെയ്ത് വരുന്ന വാട്ടർ ഉണ്ടല്ലോ, താഴെ ഒരു ടബ് ഉണ്ട്, അതിലാണ് ഇത് സ്റ്റോർ ചെയ്യുന്നത്. ഇത് കണ്ടോ? സോ ഇതിനകത്ത് നമുക്ക് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ടാങ്ക് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇൻഡിക്കേഷൻ കാണിക്കും. അതുപോലെ തന്നെ ടാങ്ക് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മളിത് ഓൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ അപ്ലയൻസ് ഓഫ് ആവുകയും ചെയ്യും. ബ്ലാക്ക് ഫ്രൈഡേ പ്രമാണിച്ച് ആമസോണിലും ആർഗോസിലും ഒക്കെ ഡീഹ്യൂമിഡിഫയറിന് ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇത് വേണ്ടവർ വേഗം പോയി മേടിച്ചോളൂ. ഈ ഡീഹ്യൂമിഡിഫയറിന്റെ ലിങ്ക് ആവശ്യമുള്ളവർ കമന്റ് ചെയ്യുക. അപ്പം എന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Okay, bye.